Hrudayathalam ഹൃദയതാളം.
ഇത് ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിൽ ജഡ്ജിയായിരുന്ന Justice Kurian Joseph. 6 വർഷം നീണ്ട സുപ്രീം കോടതിയിലെ സേവനകാലത്തിനിടയിൽ 1000-ലേറെ വിധിന്യായങ്ങൾ എഴുതിച്ചേർത്ത 10 പേരിൽ ഒരാൾ. ക്രൈസ്തവ മൂല്യങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് നീതിയുടെ കാവലാളായി പ്രവർത്തിച്ച ഇദ്ദേഹം തന്നെ വഴി നടത്തുന്ന ദൈവിക സാന്നിധ്യത്തെക്കുറിച്ച് നമ്മോട് പങ്കുവയ്ക്കുന്നു.
സ്നേഹം നിറഞ്ഞ കുര്യൻ ജോസഫ് സാറിന് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ നിത്യതയെക്കുറിച്ചുള്ള വർത്തമാനമായിരുന്നു. സാർ അന്നേരം പറഞ്ഞായിരുന്നു മനുഷ്യന് 4 അന്ത്യങ്ങളാണ് ഉള്ളത്: മരണം, വിധി, സ്വർഗം, നരകം.
മരണം, വിധി, സ്വർഗം, നരകം.
എനിക്ക് തോന്നുന്നു സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും സാറ് കഴിഞ്ഞ തവണ പറഞ്ഞു. ഈ മരണവും വിധിയും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ നന്നായിരുന്നു.
മരണം എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ സുനിശ്ചിതമാണ്, അതൊരു യാഥാർത്ഥ്യവുമാണ്. മരിക്കും. മരിക്കുമ്പോൾ നമ്മൾ പറയുന്നത് ജീവൻ വേർപെട്ടു, നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടു. എന്താ ജീവൻ വേർപെടുന്നത്? ജീവൻ എന്ന് പറഞ്ഞാൽ എന്താ? ആത്മാവാണ്.
ആത്മാവ്.
ആത്മാവ് ശരീരത്തെ ഉപേക്ഷിച്ച് പോകുന്നതാണ് മരണം. എന്നിട്ട് ഈ ആത്മാവ് എങ്ങോട്ടാണ് പുറപ്പെടുന്നത്? ഈ ആത്മാവ് ദൈവത്തിൻ്റെ വാസസ്ഥലമായിരുന്ന ഈ ആത്മാവ് പിന്നെ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പം മരണത്തെക്കുറിച്ച് ആദ്യം പറയാം. മരണമെന്നുള്ളത് സുനിശ്ചിതമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ഒരിക്കലും മരിക്കും, ഒരിക്കലേ മരിക്കുള്ളൂ. രണ്ടാമതൊരു ജന്മം വന്ന് പിന്നെ ഒരു മരണമില്ല നമുക്ക്. മരണം ഒരിക്കലേ ഉള്ളൂ. കാരണം ആത്മാവ് പൂർണ്ണമായും ശരീരത്തിൽ നിന്ന് വേർപെടുമ്പോൾ മാത്രമേ മരണം സംഭവിക്കുള്ളൂ. കാരണം അതുവരെയും ആത്മാവ് ശരീരത്തിൽ തുടരും. എന്തുകൊണ്ട് ചില ആളുകൾ ദീർഘകാലമായി ഇങ്ങനെ കിടക്കുന്നു, എന്നെ ഒന്ന് വിളിക്കാത്തതെന്തേ, എന്നെ ഒന്ന് പെടാത്തതെന്തേ? ഒട്ടേറെ ആളുകളുടെ പരിദേവനം ഞാൻ കേട്ടിട്ടുണ്ട്.
ഉവ്വ്.
അത് ദൈവമാണ് നമ്മുടെ ജീവൻ്റെ author. God is the author of life.
അധികാരി.
ജീവൻ്റെ അധികാരി ദൈവമാണ്. ദൈവം എന്നെ സ്വന്തം ഛായയിലാണ് സൃഷ്ടിച്ചത്. അപ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം ഛായയിൽ ഞാൻ ഉൾച്ചേർന്നിരിക്കുന്നവനുമാണ്. I have an intrinsic Connection with God through by the nature he created me. ദൈവം എൻ്റെ ജീവിതത്തിൻ്റെ അധികാരി ദൈവമാണ്. ഞാൻ ദൈവത്തിൻ്റെ ഛായയിൽ പങ്കു ചേർന്നവനുമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഛായയിൽ പങ്കു ചേർന്നതുകൊണ്ടും ദൈവം തന്ന ജീവിതത്തിൻ്റെ ഭാഗമായതുകൊണ്ടും, അതുകൊണ്ടാണ് ഈ മരണത്തെക്കുറിച്ച് പറയുന്നത് ദൈവം വിളിക്കുമ്പോഴേ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ പോകാൻ പറ്റില്ല.
ഈ ആത്മാവ് എന്നിൽ നിന്നും വേർപെടുന്നത് ദൈവം തന്ന ആത്മാവ് ദൈവം തിരിച്ചു വിളിക്കുമ്പോഴാണ്. ഈ ആത്മാവിനെ ഞാൻ അല്ലാതെ അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ എന്താ പറയുക എന്ന് പറയുന്ന വാക്ക് ആത്മഹത്യ.
ആത്മഹത്യ.
ആരും വേറൊരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ആത്മാവിൻ്റെ ഹനിക്കലാണ്. കാരണം എന്താ? ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഇടപെട്ട് ആത്മാവിനെ എൻ്റെ ശരീരത്തിൽ ഞാൻ വേർപെടുത്തുന്നതാണ് ഈ ആത്മഹത്യ. അതുകൊണ്ട് ആത്മഹത്യ വേറെ എന്തെല്ലാം വാക്ക് ഉപയോഗിക്കാൻ വരുന്നു.
അതെ,
ആത്മഹത്യ. എൻ്റെ ശരീരത്തിൽ നിന്നും ആത്മാവിനെ ഞാൻ വേർപെടുത്തുന്നതാണ് ആത്മഹത്യ. എൻ്റെ ശരീരത്തിൽ നിന്നും ആത്മാവിനെ ദൈവം വേർപെടുത്തുന്നതാണ് മരണം.
മരണം
അപ്പം ആ മരണം സുനിശ്ചിതമാണ്. അത് എന്ന് വേണമെന്നുള്ളത് ദൈവമാണ് തീരുമാനിക്കുന്നത്.
ദൈവമാണ് തീരുമാനം.
ദൈവം തീരുമാനിക്കുന്ന സമയത്തിന് മരണത്തിന് ഞാൻ ഒരുങ്ങിയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മരണത്തെക്കുറിച്ചുള്ള ഒരുക്കങ്ങൾ ധാരാളം സന്ദേശങ്ങൾ കർത്താവ് പറയുന്നുണ്ട്. ജാഗരൂകരായിരിക്കാൻ പറയുന്നുണ്ട്, ഒരുങ്ങിയിരിക്കാൻ പറയുന്നുണ്ട്, നല്ല മരണത്തിന് ഒരുങ്ങണമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ എത്രയോ വിശുദ്ധന്മാർ നമ്മൾ പറയുന്നുണ്ട് നല്ല മരണത്തിന്, അല്ലേ? നമ്മൾ ഔസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുന്നത് തന്നെ ഒരുക്കമുള്ളൊരു മരണം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ
അതിൻ്റെ അർത്ഥം എങ്ങനെയെങ്കിലും ജീവിച്ചിട്ട് അവസാനം മരിക്കുന്ന സമയത്ത് ഒരു അച്ഛൻ്റെ കയ്യിൽ നിന്ന് അന്ത്യോപദേശം സ്വീകരിച്ച് കുർബാന സ്വീകരിച്ച് മരിക്കുക എന്നുള്ളതല്ല.
അതെ, അല്ല അല്ല,
അതല്ല. എൻ്റെ ജീവിതത്തെ ഈശോ എന്താ അവസാനം പറഞ്ഞേ? എൻ്റെ ആത്മാവിനെ ഞാൻ അങ്ങേ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
അപ്പോൾ ദൈവം തന്ന ആത്മാവിനെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാൻ പാകത്തിന് ഞാൻ ജീവിക്കുന്നതാണ്. അതാണ് ആ മരണം. അതെപ്പോഴാണ് തൊട്ടു മുമ്പായിട്ട് ഈശോ പറഞ്ഞൊരു വാക്കുണ്ട്, എല്ലാം പൂർത്തിയായി.
പൂർത്തിയായി.
എന്താ എല്ലാം പൂർത്തിയായി എന്ന് പറയുന്നത്? എല്ലാം പൂർത്തിയായി എന്ന് പറയുന്നത്, ദൈവമേ, നീ ഈ ഭൂമിയിൽ ഞാൻ ചെയ്യണമെന്ന് നീ ആഗ്രഹിച്ച എല്ലാം ഞാൻ പൂർത്തിയാക്കി കഴിഞ്ഞു. പൂർത്തിയാക്കി കഴിഞ്ഞു. ഞാൻ പല മാതാപിതാക്കന്മാരോടും പറയാറുണ്ട്, ഒരു വിൽപ്പത്രമൊക്കെ എഴുതി വെക്കണം. കാരണം അതും ഒരു പൂർത്തിയാക്കലാണ്. എൻ്റെ മരണശേഷം എൻ്റെ മക്കൾ എനിക്ക് ദൈവം തന്ന സമ്പത്തിനെക്കുറിച്ച് വ്യവഹാരങ്ങൾക്ക് പോകുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാനാണ് ആ കാരണക്കാരൻ. ഞാനത് നീതിപൂർവമായിട്ടുള്ള പങ്കുവെക്കൽ നടത്തിയിട്ടില്ല.
ആ പത്രത്തിന് പറഞ്ഞ പേരെന്താ? മരണപത്രം എന്നാണ്.
ആ മരണപത്രം.
ആ പത്രത്തിൻ്റെ പേര് തന്നെ മരണപത്രം എന്നാണ്. ഞാൻ ഒട്ടേറെ മരണപത്രങ്ങൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മരണപത്രങ്ങളെല്ലാം ആരംഭിക്കുന്നത് തന്നെ ത്രിത്വത്തിന് സ്തുതി പറഞ്ഞുകൊണ്ടും ദൈവം തന്ന നന്മകളെല്ലാം ഓർത്തുകൊണ്ടും ആ നന്മകൾക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും ഇനി ദൈവമേ നീ തന്ന വസ്തുവകകൾ എൻ്റെ കാലശേഷം എൻ്റെ മക്കൾ തമ്മിൽ സ്നേഹത്തോടും സന്തോഷത്തോടും ഐക്യത്തോടും കൂടെ ജീവിക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഞാൻ പിന്നെ നിന്നിൽ ആശ്രയിച്ചുകൊണ്ട് പങ്കുവെക്കുന്നതാണ്. എൻ്റെ ഇത് വിൽപത്രം പറഞ്ഞുകൊണ്ട് ഒരു ഉദാഹരണം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരു വലിയ ധനാഢ്യനായ മനുഷ്യൻ സ്വത്ത് പങ്കുവെക്കുന്നതിനെക്കുറിച്ച് ഭയങ്കര തർക്കവും ബഹളങ്ങളായിരുന്നു. 3 മക്കളാണ് അവർക്കുള്ളത്. എങ്ങനെ പങ്കുവെച്ചാലും എങ്ങും എത്തുന്നില്ല. അവസാനം എൻ്റെ അടുത്ത് വന്നായിരുന്നു അത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു കാര്യം, നീ സ്വത്ത് നാലായി പങ്കുവയ്ക്കുക. അതാരാ സാറേ നാലാമത്തെ ആളെന്ന് ചോദിച്ചു. ഞാൻ നാലാമത്തെ ആളെ ഞാൻ പറഞ്ഞുതരാം. മൂന്നായി പങ്കുവെക്കാനാ തടസ്സമുള്ളൂ. നാലായി പങ്കുവെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് എല്ലാവർക്കും കിട്ടും. നാലാമത്തെ പങ്ക് ദൈവത്തിന്. അതെങ്ങനെ സാറേ? ദൈവത്തിന് ഇപ്പം ഞങ്ങളുടെ പള്ളിക്കാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ല, ഇഷ്ടം പോലെ നേരത്തെ കിട്ടേണ്ടതാണ്, കാശിന് യാതൊരു പഞ്ഞുമില്ല. പിന്നെ ഞാൻ ഇനിയിപ്പം ദൈവത്തിന് കാശ് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ പള്ളിക്ക് ഒരു പണമുള്ള പള്ളിക്കല്ല ഈ കാശ് കൊടുക്കുന്നത്, പണമില്ലാത്തൊരു ദൈവത്തിനാണ്. പണമില്ലാത്ത ദൈവം ആരാ? അവശനും ആർത്തനും ആലംബഹീനനുമായിട്ടുള്ള, നമ്മൾ ഇംഗ്ലീഷിൽ പറയില്ല, the least, the last and the lost. ഈ 3 എല്ലുകാർക്കാണ് ഈ പൈസ കൊടുക്കുന്നത്. അങ്ങനെ ഒരു പങ്ക് ദൈവത്തിനായിട്ട് മാറ്റിവെക്കുക. അപ്പോൾ അതിൻ്റെ ഗുണം മക്കൾക്കും കിട്ടും, ഈ സ്വത്ത് നന്നായിട്ട് അവർക്ക് അനുഭവിക്കാനും സാധിക്കും. അല്ലാത്ത പക്ഷം തല്ലിട്ട് വാങ്ങിച്ച വസ്തു കൊണ്ട് അവർ കിടന്നുകൊണ്ട് എവിടെയെങ്കിലും ഒരു അമർഷത്തോടെ ചേട്ടന് കിട്ടി, അതിന് കിട്ടി, പെങ്ങൾക്ക് കിട്ടിയില്ല, അത് കിട്ടിയില്ല, അങ്ങനെ ഈ അമർഷം മാത്രമേ ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് ദൈവമേ, നിൻ തന്നവ കൊണ്ട് നിൻ്റെ മഹത്വത്തിനായിട്ട് ഞാനൊരു പങ്ക് അവർക്കും വെച്ചിട്ടുണ്ട്. ഞാൻ പങ്കുവെക്കുന്നത് വസ്തുവകകൾ പങ്കുവെക്കുന്നത് മാത്രം മക്കൾക്ക് മാത്രമായിട്ടില്ല, അവരും ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കളാണെന്നുണ്ടെങ്കിൽ എനിക്ക് സമ്പത്ത് തന്നത് എൻ്റെ മക്കളായിട്ട് അവരെ കണ്ടിട്ട് അവരിലേക്ക് ഞാനത് ഒരു പങ്ക് അവർക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ചേട്ടനെ സമ്മതിച്ചില്ല. ഞാൻ പക്ഷേ വിധിക്കുന്നതല്ല, കോടതി വിധിയല്ല, എന്നാലും ഞാൻ വേദനയോടെ ഓർക്കുന്നു, ഇന്നും പിന്നെ ആ പിതാവ് മരിച്ചതിന് ശേഷം ആ മക്കൾ വിൽപ്പത്രത്തിന് വേണ്ടി ഇന്ന് കോടതികൾ സ്വത്ത് വായിച്ചു കിട്ടാൻ വേണ്ടി കോടതികൾ കയറി ഇറങ്ങി നടക്കുകയാണ്. നമ്മൾ പണ്ട് ഇതുപോലെ വിൽപ്പത്രം എഴുതിയ സമയത്ത് മാതാപിതാക്കന്മാരൊക്കെ കാരണന്മാരെഴുതിയ സമയത്ത് ആത്മോപകാരം വക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്വത്ത് മാറ്റിവെക്കുമായിരുന്നു.
ഓ സാർ ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ട് അത്.
ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ആത്മോപകാരം എൻ്റെ ആത്മാവിന് ഉപകരിക്കുന്നു, മക്കൾക്ക് കൊടുത്തുകൊണ്ട് മാത്രം ആത്മാവിന് ഉപകരിക്കണമെന്നില്ല. മക്കൾക്ക് കൊടുക്കണം, ന്യായമായിട്ടുള്ള കൊടുക്കാം, അവരും അധ്വാനിക്കട്ടെ. അവരമ്മൾ പിന്നെ പഠിപ്പിച്ച് വളർത്തി അവർക്ക് ഒരു സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചില്ല, ഇനി അവർ അധ്വാനിക്കട്ടെ. നമുക്ക് ഇത് ദൈവം തന്നതല്ലേ.
അല്ലേ? എന്റെയൊക്കെ കാര്യം നിശ്ചയമായിട്ടും എനിക്ക് പൂർണ്ണമായിട്ടും പറയാം, ഞാൻ I came from scratches. ദൈവം തന്നത് മാത്രമേ ഉള്ളൂ, ദൈവത്തിൻ്റേത് മാത്രമേ ഉള്ളൂ. അപ്പോൾ യോബിനെ പോലെ ഞാൻ പറയും, ദൈവം തന്ന് ദൈവം എടുക്കാൻ ദൈവത്തിന് മാത്രം കൊടുക്കാൻ എനിക്ക് സന്തോഷമുള്ളൂ, എടുത്തോട്ടെ. മക്കളോടുള്ള എൻ്റെ ഉത്തരവാദിത്തം നിർവഹിച്ചതിന് ശേഷം ഒരിക്കലും ഞാൻ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരെ മറക്കാൻ ആഗ്രഹിക്കില്ല. കാരണം മറന്നിട്ട് എനിക്ക് ഞാൻ എൻ്റെ സ്വത്തിനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കില്ല. അപ്പം ആത്മാവിനെ ഉപകരിക്കുന്ന രീതിയിൽ നമുക്ക് തന്നവയെ വിനിയോഗിക്കുക എന്നുള്ളത് നല്ല മരണത്തിന് ഒരു ഒരുക്കമാണ്. സ്വത്ത് സമ്പാദനത്തിന് ദൈവം ഒരിക്കലും എതിരല്ല. കാരണം താലന്തുകൾ വർദ്ധിപ്പിക്കാൻ തന്നെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ വർദ്ധിപ്പിച്ച താലന്തുകളുടെ വിനിയോഗത്തെക്കുറിച്ചാണ് ദൈവത്തിന് നമ്മളോട് പറയാനുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ആ ധനാഢ്യനായ മനുഷ്യനോട് പറഞ്ഞത്, നീ താലന്തുകൾ വർദ്ധിപ്പിച്ചു, നിൻ്റെ അറപ്പുറകളിൽ നീ അത് ശേഖരിച്ചു വെച്ചു, നീ പൂഴ്ത്തി വെച്ചു.
പൂഴ്ത്തി വെച്ചു.
ഒരു കരിഞ്ചന്തയാണ്, ഒരു പൂഴ്ത്തി വെക്കലാണ്. അതാണ് ആ പാപം. എന്നിട്ട് പറഞ്ഞു, നിനക്ക് വേണ്ടി തിന്നു കുടിക്കാനുള്ളതാണെന്ന് പറഞ്ഞു. നിനക്ക് വേണ്ടി തിന്നു കുടിക്കാനുള്ളതല്ല നിൻ്റെ വയലുകളിൽ ദൈവം തരുന്ന നിൻ്റെ വിളകൾ. നിനക്ക് വേണ്ടി മാത്രം തരുന്നതല്ല നിനക്ക് വേണ്ടി ദൈവം തരുന്ന സമ്മാനങ്ങൾ. നിനക്ക് വേണ്ടി മാത്രം തരുന്നതല്ല നിനക്ക് കിട്ടുന്ന ശമ്പളം. അവിടെയാണ് ദശാംശത്തിൻ്റെയൊക്കെ ചിന്തകളൊക്കെ വരുന്നത്. ദശാംശമെല്ലാം 100% എടുക്കണമെങ്കിൽ ദൈവമേ നിനക്കാണ് എന്നുണ്ടെങ്കിൽ, ഓ എൻ്റെ ഈശോയെ, അത് ഈശോ എന്ന് പറഞ്ഞാൽ ഞാൻ മുഴുവൻ തന്നേനില്ലേ? ഈശോ എന്താ മറുപടി പറഞ്ഞ്? ഈ പാവപ്പെട്ടവനായ നിൻ്റെ മുമ്പിൽ ഞാൻ തന്നെയായിരുന്നു, നിൻ്റെ മുമ്പിൽ ഞാൻ അവതരിച്ചത് അങ്ങനെയായിരുന്നു. കുരിശ് നോക്കുന്ന സമയത്തെ കുറിച്ച് പറഞ്ഞത് അവിടെ ആ ചിന്തയിലാണ്, വിചിന്തനത്തിലാണ് പറയുന്നത്. കർത്താവ്, ഈ സ്ഥിതിയിൽ അങ്ങേ കണ്ടിരുന്നെങ്കിൽ ഞാൻ എന്നെ തന്നെ മറന്ന് നിന്നെ സഹായിക്കുമായിരുന്നു. പേടിക്കണ്ട, ഭയപ്പെടേണ്ട, വിഷമിക്കണ്ട. ഇത് അതേ സ്ഥിതിയിൽ ഇപ്പോഴും ദൈവം നമ്മുടെ മുമ്പിൽ ജീവിക്കുന്നുണ്ട്. നമ്മുടെ പടിവാതിൽക്കലുണ്ട്, നമ്മുടെ പിന്നെ അയൽപക്കങ്ങളിലുണ്ട്, നമ്മുടെ പ്രദേശത്തുണ്ട്, നമ്മുടെ മുമ്പിൽ വരുന്നുണ്ട്, നമ്മുടെ പിന്നെ നമുക്ക് എഴുത്തായിട്ട് കിട്ടുന്നുണ്ട്, നമ്മുടെ പത്രങ്ങളിൽ വായിക്കുന്നുണ്ട്, നമ്മുടെ കൺമുമ്പിൽ കൊണ്ടുവരുന്നുണ്ട്, നമ്മുടെ മുമ്പിൽ വരും. ഇതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്നുണ്ട്, നിന്റെ കയ്യിൽ സമ്പത്തുണ്ടായിരിക്കെ ഒരുവൻ സഹായം അർഹിക്കുന്നവനായി കണ്ടിട്ടും നീ അവനെതിരെ കണ്ണടയ്ക്കുന്നുവെങ്കിൽ നിന്നിൽ എങ്ങനെ ദൈവസ്നേഹം കുടികൊള്ളും? ഈ ദൈവസ്നേഹമില്ലാതെ നിത്യ സമ്മാനം കിട്ടില്ല, നല്ല മരണം കിട്ടില്ല. നല്ല മരണം എന്ന് പറയുന്നത് മരണശേഷം ആത്മാവ് ദൈവത്തിങ്കിൽ ലയിക്കുന്നതാണ്. ജീവൻ വേർപെട്ടാടുടനെ ദൈവപിതാവിൻ സന്നിധിയിൽ എൻ്റെ ആത്മാവ് ലയിക്കണം. ഈ ജീവൻ വേർപെടുന്നത് ദൈവാത്മാവ് ലയിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ തിരുമുഖ ദർശനം കിട്ടുന്ന ഒരേ പ്രക്രിയയാണ്. ഈ വേർപെടുന്ന സമയത്തേക്ക് പോകുന്നത് ദൈവത്തിങ്കിലേക്കാണ്.
ഇതുകൊണ്ടാണ് പരിശുദ്ധ കുർബാനയുടെ ഒരു നമ്മൾ പറയും വിയാറ്റിക്കം, ലത്തീൻ ഭാഷയിൽ വഴിയപ്പം എന്ന് പറയുന്നത്. ഈ ആത്മാവിൻ്റെ ഈ യാത്രയാണത്, ദൈവത്തിങ്കിലേക്കുള്ള യാത്ര. ജീവൻ ശരീരത്തിൽ നിന്നും നശ്വരമായ ശരീരത്തിൽ നിന്നും അനശ്വരമായ എൻ്റെ ആത്മാവ് നിത്യനായ ദൈവത്തിങ്കിലേക്കുള്ള ചെയ്യുന്ന യാത്രയിലുള്ള വഴിയപ്പമാണ് ഈ പരിശുദ്ധ കുർബാന, എൻ്റെ ജീവൻ, എൻ്റെ ശക്തി. അപ്പം ഈ പരിശുദ്ധ കുർബാന എന്നോട് ആവശ്യപ്പെടുന്നതൊക്കെ എന്താ? ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ നിനക്ക് മുറിച്ച് നൽകി പങ്കുവെച്ച് തന്ന മാതിരി നീ നിന്നെ മുറിച്ച് നൽകണം. നിന്നെ മുറിച്ച് നൽകുമ്പോൾ മാത്രമേ ജീവനുണ്ടാവുകയുള്ളൂ. ഞാൻ എന്നെ മുറിച്ച് നൽകിയപ്പോഴാണ് നിനക്ക് ജീവനുണ്ടായത്. നീ നിന്നെ മുറിച്ച് നൽകുമ്പോഴാണ് നിൻ്റെ ജീവിത പങ്കാളിക്ക് ജീവനുണ്ടാവുകയുള്ളൂ, നിൻ്റെ മക്കൾക്ക് ജീവനുണ്ടാവുകയുള്ളൂ, നീ ശുശ്രൂഷ ചെയ്യുന്ന മേഖലകളിൽ ജീവനുണ്ടാവുകയുള്ളൂ. ജീവനെന്ന് പറയുന്നത് എന്താ? ജീവനെന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഈ ശരീരത്തിൻ്റെ ലക്ഷ്യം കൂടെ ജീവനല്ല. അവിടെയെല്ലാം ഒരു അനുഗ്രഹമായിട്ട് ഞാൻ മാറിയുള്ളൂ. അവിടെയെല്ലാം ഒരു സന്തോഷം, ഒരു സമാധാനം, ഒരു ഐശ്വര്യം എന്നുള്ള വാക്ക് ഉപയോഗിക്കില്ല. ഐശ്വര്യം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താ? ഈശ്വരൻ നമ്മോട് കൂടെ എന്നാണ്. വളരെ ലളിതമായ വാക്കാണ്. അപ്പം ഇപ്രകാരം നമ്മുടെ ഒരു ശുശ്രൂഷകളിലേക്ക് നമ്മൾ പോകുന്നത് വഴിയായിട്ടാണ് നല്ല മരണത്തിൽ നമ്മൾ ഒരുങ്ങേണ്ടത്. അതുകൊണ്ടാണ് കൊച്ചുത്രേസ്യ പുണ്യവതിയോട് ചോദിച്ചില്ലായിരുന്നു, ഇപ്പം ഒരു തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇനിയിപ്പോൾ അരമണിക്കൂറുള്ള മരിക്കാം, നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. എനിക്ക് നീ ഈ തോട്ടത്തിൽ പണിയെടുക്കുന്ന അരമണിക്കൂർ കൊണ്ട് ഞാൻ ഇവിടെ തന്നെ പണിയെടുക്കും. കാരണം എപ്പം മരിച്ചാലും ഞാൻ ദൈവത്തിൻ്റെ ആ നിയോഗങ്ങളാണ്, ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതികളായി നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്
എപ്പോഴും മരണത്തിന് തയ്യാറായി നടക്കുകയാണ്.
എപ്പോഴും തയ്യാറായി. അപ്പം അങ്ങനെ മരിക്കാനുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ട് അവസാനം പിന്നെ നമുക്കൊരു ദേവാലയത്തിൽ കിടന്ന് എൻ്റെ ഈശോ എൻ്റെ അൾത്താരയിൽ കിടന്ന് മരിക്കാൻ എന്നെ അനുഗ്രഹിക്കണം. നമ്മൾ എവിടെ കിടന്ന് മരിച്ചാലും എൻ്റെ ജീവിതം എവിടെ കിടക്കുന്നു എന്നതിനെ ആശ്രയിച്ചിട്ടാണ് എൻ്റെ മരണത്തിന് ശേഷമുള്ള എൻ്റെ സമ്മാനം അടങ്ങിയിരിക്കുന്നത്. അപ്പം മരണമെന്നുള്ള യാഥാർത്ഥ്യമാണെന്നുണ്ടെങ്കിൽ ആ മരണത്തിനായിട്ട് എന്ന് നമ്മൾ ഒരുങ്ങിയിരിക്കണം. എപ്പോൾ വിളിച്ചാലും ദൈവമേ, ഈ നിമിഷം വരെ ഞാൻ നിൻ്റെ നിശ്ചയങ്ങളെ നടപ്പാക്കിയിട്ടുള്ളൂ, നിൻ്റെ മഹത്വത്തിനായിട്ട് എന്നെ കഴിയുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്. അത് ഈശോ പറഞ്ഞത് തന്നെ കൃത്യമായിട്ട്, ഭൂമിയിൽ ഞാൻ അങ്ങയെ
മഹത്വപ്പെടുത്തി
മഹത്വപ്പെടുത്തി, എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തി, അതിനാൽ നീ എന്നെ മഹത്വപ്പെടുത്തണം.
ജോലി ഞാൻ പൂർത്തിയാക്കി.
ഇതൊരു അവകാശമാണ്. എൻ്റെ ഈശോയെ, നീ എനിക്ക് തന്ന ജന്മം കൊണ്ട്, നീ എനിക്ക് തന്ന കുടുംബം കൊണ്ട്, നീ എനിക്ക് തന്ന വിളി കൊണ്ട്, നീ എനിക്ക് തന്ന സമ്പത്ത് കൊണ്ട്, നീ എനിക്ക് തന്ന സ്ഥാനം കൊണ്ട്, നീ എനിക്ക് തന്ന സാധ്യതകൾ കൊണ്ട്, നീ എനിക്ക് തന്ന ആരോഗ്യം കൊണ്ട്, നീ എനിക്ക് തന്ന സമയം കൊണ്ട് നീ എന്നിൽ നിന്നും പ്രതീക്ഷിച്ച ജോലികൾ ഞാൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈശോയെ നീ എന്നെ കൈവിടരുത്. മരിക്കും ബോണി, ഞാനും മരിക്കും. അതിപ്പോൾ മരിക്കാം, ഇത്തിരി കഴിഞ്ഞ് മരിക്കാം. എനിക്കെന്താ ഉറപ്പ് ഞാൻ ഇനിയിപ്പോൾ അടുത്ത എൻ്റെ യാത്ര എന്തെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ടൊന്നുമില്ല, അതൊന്നുമില്ല. ഈശോ വിളിച്ച് നമ്മളപ്പം പോകണം.
പോണം.
ഈ സ്വിച്ച് ഇട്ടാൽ പ്രകാശം, സ്വിച്ച് ഓഫ് ചെയ്താൽ ലൈറ്റ് പോയി. ഈ സ്വിച്ച് ഓഫ് ചെയ്യലാണ് ദൈവത്തിൻ്റെ നിശ്ചയപ്രകാരം എൻ്റെ ആത്മാവ് ഈ ശരീരത്തെ വെടിഞ്ഞ്, ദേഹം വെടിഞ്ഞ് നമ്മൾ ദൈവത്തിലേക്ക് പോകുന്ന യാത്ര. അപ്പം ആ മരണം അത് പൂർത്തിയാക്കട്ടെ. ആ മരണം എന്നുള്ളത് യാഥാർത്ഥ്യമാണെന്നുണ്ടെങ്കിൽ അപ്രകാരം ഒരു നല്ല മരണം കിട്ടണം. നല്ല മരണം കിട്ടുക എന്ന് പറയുന്നത് ഒടുവിലത്തെ ഒപ്രസിമ സ്വീകരിച്ച് മരിക്കൽ മാത്രമല്ല, ആ ഒടുവിലത്തെ ഒപ്രസിമ സ്വീകരിക്കാൻ സാധിക്കുന്നത് പോലും വലിയ സുഹൃത്ത് തന്നെയാണ്.
അല്ല,
ആ ശുശ്രൂഷയെ പങ്കെടുത്തവർക്ക് അറിയാൻ സാധിക്കും. നമുക്ക് ആ ഒപ്രസിമ തരുന്ന സമയത്ത് ദൈവമേ, കണ്ണുകൾ കൊണ്ട് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കണം, ഈ കാതുകൊണ്ട് പൊറുക്കണം, ഈ നാവ് കൊണ്ട് പൊറുക്കണം, ഈ കൈ കൊണ്ട് പൊറുക്കണം. ഈ കൈ കൊണ്ട് ഞാൻ ഒരു നന്മയും ചെയ്തിട്ടില്ല, എന്നെ ജോലി ചെയ്യിപ്പിച്ച ഒരു ജോലിയും പൂർത്തിയാക്കിയിട്ടില്ല, ഒരു കരുണയെ പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല, ഒരു തരത്തിലും ഞാൻ പിന്നെ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ടൊരു ശുശ്രൂഷയിൽ ഞാൻ ഏർപ്പെട്ടിട്ടില്ല. അങ്ങനെയൊക്കെയുള്ളതാണെങ്കിൽ ഈ ഒരു കുദാശ കിട്ടിക്കൊണ്ട് മാത്രം സ്വർഗപ്രവേശം കിട്ടുമില്ല. അത് ഇപ്രകാരം ജീവിച്ചവർക്ക് ഇനി കാലികമായിട്ടുള്ള എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ആ പോരായ്മ നീക്കാനാണ് ഈ ഒപ്രിസ്മ അല്ലെങ്കിൽ ഈ കുദാശ നമ്മളെ സഹായിക്കുന്നത്.
കൂദാശ.
അപ്പം അത് കിട്ടുക എന്നുള്ളത് പോലും ഭാഗ്യം തന്നെയാണ്. കാരണം ആ മരണത്തിൻ്റെ അന്ത്യനിമിഷങ്ങളിൽ നമ്മൾ പലരുടെയും മരണം ഞാൻ കണ്ടിട്ടുണ്ട്. മരണനിമിഷങ്ങളിൽ നമ്മുടെ ആത്മാവിന് വേണ്ടി വിലപേശുന്ന പിശാചിൻ്റെ കെണിയിൽപ്പെടാതെ ആത്മാവിന് ദൈവത്തിലേക്ക് സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ തക്കവണ്ണമുള്ള ആ വിശുദ്ധന്മാരുടെ സാന്നിധ്യവും നമ്മുടെ മാതാപിതാക്കന്മാരുടെ സുഹൃതങ്ങളും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നന്മ പ്രവൃത്തികളും എല്ലാം ആ സമയത്ത് നമുക്ക് വലിയൊരു കോട്ടയായിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കും. ഒരിക്കലും പിശാചിനെ നമ്മളെ അലട്ടാൻ സാധിക്കില്ല. പിശാച് എത്രമാത്രം വിലപേശിയാലും പിശാചിന് നമ്മുടെ ആത്മാവിനെ തൊടാൻ സാധിക്കാത്തവണ്ണം ഭദ്രമായിട്ട് നമ്മുടെ ആത്മാവ് യാത്രയാവും. നേരെ മറിച്ച് പിശാചിൻ്റെ സന്തോഷങ്ങളിൽ മുഴുകി ജീവിച്ച വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ സമയത്തുള്ള പിടിവലിയിൽ നമുക്ക് രക്ഷപ്പെടാന്നുള്ള ബുദ്ധിമുട്ടായിരിക്കും. ദൈവത്തിൻ്റെ കാരുണ്യം തീർച്ചയായിട്ടും ഉണ്ടായത്. പക്ഷേ ദൈവത്തിൻ്റെ കാരുണ്യത്തിന് ഞാൻ അർഹനാവുന്നത് എൻ്റെ കാരുണ്യം ദൈവത്തിൻ്റെ കാരുണ്യത്തിൻ്റെ തുടർച്ചയായിട്ട് ഈ ലോകത്തെ ഞാൻ പ്രകാശിപ്പിക്കുമ്പോഴാണ്. അതെൻ്റെ ക്ഷമിക്കലാണ്, എൻ്റെ മറക്കലാണ്, എൻ്റെ പൊറുക്കലാണ്, എൻ്റെ പങ്കുവെക്കലാണ്. ഈ ക്ഷമിക്കലും മറക്കലും പൊറുക്കലും പങ്കുവെക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ നിർവഹിക്കാത്തിടത്തോളം കാലം ഞാൻ ദൈവത്തിൻ്റെ കരുണയ്ക്ക് പാത്രീഭൂതനാവാൻ സാധാരണ അതിൽ ബുദ്ധിമുട്ടാണ്. ദൈവത്തിനൊന്നും അസാധ്യമായിട്ടില്ല. ദൈവം വിളിച്ചാൽ തീർച്ചയായിട്ടും ദൈവം തിരുമനസ്സായ തീർച്ചയായിട്ടും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെല്ലാം. പക്ഷെ ദൈവം തിരുമനസ്സാവുന്നത് തന്നെയാണ്. ദൈവത്തിന് അങ്ങനെ ഒരു തിരുമനസ്സാവാനായിട്ടുള്ള കുര്യൻ കൊള്ളാം, ബോണി നോ, അങ്ങനെയല്ല, കുര്യൻ നോ, ബോണി യെസ്, അങ്ങനെയല്ല ദൈവത്തിന്. ദൈവം നീതിയുടെ ന്യായാധിപനാണ്. എന്താ നീതി? നീതിപൂർവ്വം വിധിക്കുന്നവനാണ്. ആ വിധിയെക്കുറിച്ച് വീണ്ടും നമുക്ക് വീണ്ടും മടങ്ങി വരാം. നീതിപൂർവ്വം വിധിക്കുന്നത് എന്താണ്? എൻ്റെ സൽപ്രവൃത്തികളുടെ ഫലമായിട്ടുള്ള സൽഫലങ്ങൾ തരുന്നവനാണ് ആ ദൈവം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത് സൽകൃത്യങ്ങൾ ചെയ്യുക, നീ അലസത കൂടാതെന്ന് പറഞ്ഞത്. കാരണം ഈ നീതിയുടെ പ്രവൃത്തികളാലാണ് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കുക. ആ നീതിയുള്ള ന്യായാധിപൻ്റെ കാരുണ്യത്തിന് ഞാൻ അർഹനാകണമെന്നുണ്ടെങ്കിൽ, ആ കരുണയാണ് ആ വിധി എന്ന് പറയുന്നത്. അർഹനാണെന്നുണ്ടെങ്കിൽ എന്നെ ഏൽപ്പിച്ചവ ഞാൻ പൂർത്തിയാക്കണം.
ആ പൂർത്തിയാക്കുക എന്നുള്ള ഏത് സമയവും പൂർത്തിയാക്കിയെന്ന് പറയാൻ തക്കവണ്ണം ഒരുങ്ങിയിരിക്കലാണ് നല്ല മരണത്തിൽ ഒരുങ്ങിയിരിക്കുക എന്ന് പറയുന്നത്. അല്ലാതെ വയസ്സാകുമ്പോൾ ഇന്ന സമയത്ത് അപ്പോഴത്തേക്കും ഞാൻ എന്നോട് പലരും പറയാറുണ്ട്, സാറേ അതിന് സമയം ഇനിയും ഉണ്ടല്ലോ എന്ന്. ഇല്ല, ദൂതൻ വന്ന് വിളിക്കുമ്പോൾ പോയേ പറ്റൂ. സമയം തെല്ലും തന്നില്ല, ദൂതൻ പ്രാർത്ഥന കേട്ടില്ല, സമയം തെല്ലും തന്നില്ല, അല്ലേ? ഞാനൊരു നിമിഷം ഒരുങ്ങട്ടെ എന്നാണ് ചോദിച്ചത്. ഞാനൊരു നിമിഷം ഒരുങ്ങട്ടെ, ദൂതൻ പ്രാർത്ഥന കേട്ടില്ല, സമയം തെല്ലും തന്നില്ല എന്നാണ്. ദൈവം വിളിക്കുമ്പോൾ പിന്നെ ഒരുങ്ങാൻ സമയമില്ല. ഒരുങ്ങിയിരിക്കുമ്പോൾ ദൈവം വിളിക്കണമെന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമേ നോക്കുള്ളൂ. ആ ഒരുക്കമെന്നുള്ളത് നമ്മൾ നടത്തേണ്ടതാണ്. ദൈവത്തിൻ്റെ വീഡിയോകൾ ദൈവത്തിൻ്റെ നിശ്ചയമാണ്,
സാറേ, മരണത്തെക്കുറിച്ചും മരിക്കുന്നതിന് മുമ്പ് നമുക്ക് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളുണ്ട് എന്നൊക്കെ സാറ് വളരെ വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുമായിരുന്നു. സാറ് പറഞ്ഞു, മരണം സുനിശ്ചിതമാണ്, പക്ഷെ യാഥാർത്ഥ്യവുമാണ്, പക്ഷെ അത് ദൈവത്തിൻ്റെ കരങ്ങളിലാണ്.
യാഥാർത്ഥ്യവുമാണ്.
ദൈവം വിളിക്കുമ്പോഴാണ് ഒരാൾ മരിക്കുന്നത്. ചില മനുഷ്യർ മരണത്തിനായിട്ട് കിടക്കുന്നു, പക്ഷെ മരിക്കുന്നില്ല. നാളുകളോളം ഇങ്ങനെ വേദനയിലും രോഗത്തിലും കഷ്ടത്തിലും. അപ്പോൾ അവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടൊന്ന് മരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ദൈവം എന്നെ എന്തുകൊണ്ട് വിളിക്കുന്നില്ല, അതെന്തുകൊണ്ടായിരിക്കാം സാറേ അങ്ങനെ വരുന്നത്?
ബോണി ചോദിച്ച ചോദ്യത്തെക്കായി കൂടുതലായിട്ടുള്ള ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളത് ഇപ്രകാരമുള്ള ആളുകളെ ശുശ്രൂഷിക്കുന്നവർ ചോദിച്ച ചോദ്യങ്ങൾ എത്രയോ മക്കൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തിനങ്ങനെ കിടത്തിക്കൊണ്ടിരിക്കുന്നത്,
ഓ,
ഇതൊന്നും ഒന്ന് ഒന്ന് ദൈവത്തിനൊന്ന് എടുത്തൂടെ?
ഒന്ന് എടുത്തൂടെ അല്ലേ?
ചില ഒരു എൻ്റെ ജീവിതത്തിൽ മറക്കാത്ത ഒരു സംഭവമാണ്. ഒരു ആശുപത്രിയിൽ പിന്നെ ഒരു മകനെ, കാര്യം ദൈവമില്ലാഞ്ഞിട്ടായിരിക്കും, എന്തോ ആവട്ടെ, ഒരു മരിക്കാൻ പോകുന്നവനെ വിളിച്ചു വരുത്തി. അപ്പോൾ അപ്പൻ ഇങ്ങനെ വെന്റിലേറ്റർ കിടക്കാണ്. അപ്പോൾ ഇങ്ങനെ ഡോക്ടർക്ക് ചെറിയ പ്രത്യാശയുണ്ട്. ഈ മകനാണെങ്കിൽ നിന്ന് നിന്ന് മടുത്തു. കുറച്ച് കഴിയുമ്പോൾ ചോദിക്കാൻ, എൻ്റെ ഡോക്ടറെ ഞാൻ എത്ര ദിവസം കാത്തിരിക്കണം, എൻ്റെ ഡോക്ടറെ ഞാൻ എത്ര ദിവസം കാത്തിരിക്കണം. അപ്പോൾ ഒരു ദിവസം ഡോക്ടർ സംഭവിച്ച സംഭവമായിട്ട് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഇത് കുറച്ച് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി മുടങ്ങി. അപ്പോൾ ഡോക്ടർ എന്നെ കൊതിപ്പിക്കുകയായിരുന്നല്ലോ. ഒരു മകൻ ചോദിച്ചു, അപ്പോൾ ഡോക്ടർ എന്നെ കൊതിപ്പിക്കുകയായിരുന്നു. ഇങ്ങനാണെങ്കിൽ വന്ന് ശവസംസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാം ശരിയാക്കി പോകാൻ പാകത്തിന് കൃത്യസമയമൊക്കെ കണക്കാക്കി വന്നതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ചില ദുരന്തങ്ങളുടെ ഒരു മുഖം ഞാൻ സൂചിപ്പിച്ചത് മാത്രമേ ഉള്ളൂ.
ഉവ്വ ഉവ്വ
നമ്മളുടെ മക്കളെ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ മരിക്കണമെന്നില്ല, നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ മരിക്കില്ല. ദൈവം എന്നിലൂടെ പൂർത്തിയാവേണ്ടവ പൂർത്തിയായി എന്ന് വിചാരിക്കുന്ന സമയത്ത് മാത്രമേ എനിക്ക് മരിക്കാൻ സാധിക്കൂ. ഇനി ബോണി ചോദിച്ച ചോദ്യത്തിലേക്ക് വരട്ടെ. അതൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഞാൻ ഇപ്രകാരം കിടക്കുന്ന ഒട്ടേറെ ആളുകളെ കണ്ടിട്ടുണ്ട്.
അവർ മരിക്കേണ്ട ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു, ശരീരത്തിൻ്റെ ഫാക്കൽറ്റീസ് നമ്മൾ പറയും, ഓർമ്മ, പിന്നെ കാഴ്ച, ശ്രവണം, ഇതൊക്കെ പോയി, ഒന്നും ചെയ്യാനില്ല.
അതെ. ഒന്നും ചെയ്യാനായിട്ട്
ഒരു വെജിറ്റബിൾ എന്ന് പറയില്ല നമ്മൾ, ഇങ്ങനെ കിടക്കുന്നു, ഒരു വെജിറ്റേഷൻ സ്റ്റേജിൽ ഇങ്ങനെ കിടക്കുന്നു. അങ്ങനെ കൊല്ലങ്ങൾ കിടക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനിത് ഈ സമയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന അച്ഛന്മാരെ പലരെയും വന്നിട്ട് നല്ല മരണത്തിന് ഒരുക്കാനായിട്ട് വന്നിട്ട് നല്ല മരണം കിട്ടാൻ വേണ്ടിയിട്ട് വന്ന് പ്രാർത്ഥിക്കുന്നവർ. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കാൻ വന്നാൽ അച്ഛന്മാരെ വീട്ടുകാരോട് ചോദിക്കും, വല്ല കടങ്ങളും കിടപ്പുണ്ടോന്ന്
പ്രാർത്ഥിക്കാൻ വരുന്ന അച്ഛന്മാർ ചോദിക്കും.
ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ചില ചില വീടുകളിലെ സമയത്ത് പ്രാർത്ഥനയത്ത് എന്തെങ്കിലും നേർച്ചക്കടം കിടപ്പുണ്ട്, വെറും കടം, നേർച്ചക്കടം, നേർച്ച നേർന്നു കടം വിട്ടാനായിട്ട് നിങ്ങളുടെ ഓർമ്മയിൽ എല്ലായിടത്തും ഉണ്ടോ അത് ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ഓ.
രണ്ടാമത്, ഇതെവിടെയോ ചില കടങ്ങൾ വീടാനുണ്ട്, അത് വീടാൻ നിങ്ങളൊരു ഓർമ്മപ്പെടുത്തലാണ്. രണ്ട്. മൂന്നാമത്തെ, ഇതൊന്നുമല്ലാത്തൊരു നിരീക്ഷണമാണ് എൻ്റേത്. എൻ്റെ നിരീക്ഷണം ഇത്രയൊക്കെയുള്ളൂ ജീവിതം എന്ന് ആ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കിടക്കുന്നതാണ് ആ അപ്പനോ അമ്മയോ. നിലത്ത് തൊടാതെ നടക്കുന്ന മക്കളാണ് അവിടെ ഉള്ളത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കിടക്കേണ്ടി വരും എന്നുള്ളൊരു ഓർമ്മ പോലും ഇല്ലാത്തവരായിരിക്കും നമ്മളൊക്കെ. ഇത് അപ്പനും അമ്മയൊന്നും മരിച്ചു കിട്ടണം, അല്ലെങ്കിൽ മരിക്കും. അത് കണ്ട് നമ്മൾ പിന്നെ മരിക്കും എന്നുള്ള ചിന്ത നമുക്കില്ല. നമ്മളുണ്ട്. ഈ ഓർമ്മപ്പെടുത്തലാണ് ഒരുപക്ഷെ ആ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ അല്ലെങ്കിൽ ആ പിന്നെ അപ്പാപ്പൻ്റെയോ അമ്മാമ്മയുടെയോ ആ കിടപ്പിൻ്റെ അർത്ഥം. നമ്മൾ ഇന്ന് ഞാൻ,
നാളെ നീ.
നാളെ നീ, ഇത്രയേ ഉള്ളൂ. ഇന്ന് ഞാൻ ഈ വഴിയിൽ കടന്നു പോകും, നാളെയും ഈ ഗതി നിനക്കും വരും, മറക്കരുത്. അപ്പോൾ എന്നെ കാണാതെ കടന്നു പോകുന്ന, എന്നെ ഒന്ന് തിരിച്ചു കടത്താതെ മടന്നു പോകുന്ന, കടന്നു പോകുന്ന, എന്നെ ഒന്ന് എഴുന്നേപ്പിച്ച് ഇരുത്താതെ വിളിച്ചിട്ടും സമയമില്ലാതെ കടന്നു പോകുന്ന ആ ആളുകളോട് ദൈവം ഓർമ്മിപ്പിക്കുന്നതാണ് ഇന്ന് ഞാൻ, നാളെ നീ. മരണം മാത്രമല്ല, ഈ അവസ്ഥ നിനക്ക് വരും. അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്താനും വേണ്ടി ദൈവം ചിലരെ ഉപയോഗിക്കും. അപ്പോൾ ഇതൊന്നിനും ആത്യന്തികമായിട്ടൊരു അബ്സല്യൂട്ട് ആൻസർ പറഞ്ഞാൽ ഞാനും യോഗ്യനല്ല, ആരും യോഗ്യനാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ചില കടങ്ങൾ തീരാനുണ്ടെങ്കിൽ ആ കടങ്ങൾ തീർന്നാലേ ആ ആത്മാവിന് ശാന്തി കിട്ടുകയുള്ളൂ. ആത്മാവിന് ശാന്തി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ആത്മാവിന് മുക്തി കിട്ടുകയുള്ളൂ. മുക്തി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ശരീരത്തിൽ നിന്നും ആത്മാവ് വേർപെടുകയുള്ളൂ. ശരീരത്തിൽ ആത്മാവ് വേർപെടാൻ പറ്റാത്തവണ്ണം അവിടെ പിടിച്ച് കിടത്തിയിരിക്കുന്നതിലെ കെട്ടുകളായിരിക്കും. ആ കെട്ടുകൾ പൊട്ടണം, കെട്ടുകൾ അഴിയണം. അത് ആ കുടുംബത്തിലുള്ളവർ ഓർക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ ഓർക്കെടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തന്നെ അപ്രകാരമുള്ള ദാനധർമ്മങ്ങളും കാരുണ്യപ്രവൃത്തികളും വഴിയായിട്ട് ഈ ആത്മാവിനൊരു ശാന്തവും പിന്നെ എന്താ പറയുക രക്ഷാകരവുമായൊരു മരണവും നിത്യസമാനവും കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള വലിയൊരു വിളിയും കൂടെ കൂടിയാണ് അപ്രകാരമുള്ള കാരുണ്യപ്രവർത്തികൾ ഇത് ചെയ്യാൻ വേണ്ടി. ദൈവം അനുവദിക്കുകയാണെങ്കിൽ നമുക്ക് കാരുണ്യപ്രവർത്തികളെക്കുറിച്ച് ഒരിക്കൽ ചിന്തിക്കാം. അപ്രകാരമുള്ള കാരുണ്യപ്രവർത്തികളിലേക്കും ദാനധർമ്മങ്ങളിലേക്കും തിരിയാനായിട്ട് ഉള്ളൊരു വലിയൊരു വിളിയാണ്. അതുവഴിയായിട്ട് ദൈവത്തിൻ്റെ, അല്ലേ, നമ്മൾ പറയുന്നുണ്ടല്ലോ, യോന പറയുന്നുണ്ടല്ലോ, ദൈവത്തിൻ്റെ മനസ്സ് മാറ്റാൻ യോന പ്രവാചകൻ്റെ ആ പ്രസംഗവും അതുവഴിയായിട്ട് ജനങ്ങളെടുത്ത നടപടികളും കാരണമായിരുന്നു. ജനങ്ങളും രാജാവും ഉൾപ്പെടെ എല്ലാവരും എടുത്ത നടപടികളെക്കുറിച്ച് ദൈവം തീരുമാനിച്ച നാശത്തിൽ നിന്നും പിന്മാറിയതാണ്.
അതെ
He റിലൻറ്റഡ്, god റിലൻറ്റഡ് എന്ന ഇംഗ്ലീഷ് പറയുന്നത്. ദൈവം പോലും പശ്ചാത്തപിച്ചു എന്നാണ്. ദൈവം മനസ്സ് മാറ്റി നാശത്തിൽ നിന്നും രക്ഷയിലേക്ക് മാറ്റി. അപ്പോൾ ദൈവത്തിൻ്റെ മനസ്സ് കാരുണ്യമായി ഈ കിടക്കുന്ന എൻ്റെ അപ്പനിലേക്കോ അമ്മയിലേക്കോ അപ്പാപ്പനിലേക്കോ അമ്മാമ്മയിലേക്കോ സഹോദരനിലേക്കോ തിരിയാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ മനസ്സലിയിക്കുന്ന കാരുണ്യപ്രവൃത്തികളിലേക്ക് നമ്മൾ നീങ്ങണം. അതുകൊണ്ടാണ് കരങ്ങൾ കാരുണ്യപ്രവൃത്തികൾ നിറയും, അതരം സ്തുതിഗീതങ്ങളാണ് നിറയുന്നുള്ളത്. അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെ അടുത്തിരുന്ന് മരിച്ച വിശ്വാസികളുടെ എല്ലാനോ പ്രാർത്ഥനയിലാനോ കൊന്തയിലാനോ മാത്രം കാര്യമില്ല. അത് നല്ലത് തന്നെയാണ്. പക്ഷേ ആ സമയത്തെല്ലാം നമുക്ക് വെളിപ്പെടുത്തി കിട്ടുന്ന ചില കടമകൾ നിർവഹിച്ച് തീരാനുണ്ട്. ആ വ്യക്തിക്ക് നിർവഹിക്കാൻ സാധിക്കില്ല, പക്ഷെ ആ വ്യക്തിയെ കരുതി നമ്മൾ നിർവഹിക്കണം. രണ്ടാമത്തേത്, നമ്മൾ ഒരു അധിക ഒരു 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 എഫർട്ട് എടുത്തിട്ട് ഈ പ്രകാരം കർത്താവിൻ്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് തയ്യാറാവണം. മൂന്നാമത്തേത്, ഇപ്രകാരം ആരും പ്രാർത്ഥിക്കാനില്ലാതെ കിടന്ന് വിഷമിക്കുന്ന ആളുകളുടെ മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങളാണ് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്രകാരം കിടക്കുന്ന രോഗികൾക്ക് നമ്മളോട് ഒട്ടേറെ പ്രസംഗിക്കാനുണ്ട്, ഒട്ടേറെ കാര്യങ്ങൾ പറയാനുണ്ട്.
നിശബ്ദമായ പ്രസംഗം.
നിശബ്ദമായ പ്രസംഗമാണ്, വാക്കുകളില്ലാത്ത പ്രസംഗമാണ്. ആ പ്രസംഗങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ നമ്മൾ ഒരിക്കലും മറക്കരുത്. നന്മരണത്തിനൊരു മധ്യസ്ഥനുണ്ട്.
അതാരാണ് സാറേ?
ഔസേപ്പിതാവിനെയാണ് നമ്മൾ പറയുന്നത് അല്ലേ?
ഓ ഓ
ഈ ഔസേപ്പിതാവ് എന്ന് പറയുന്നത് തന്നെ നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനാവാൻ കാരണം, നല്ല മരണത്തിൻ്റെ മധ്യസ്ഥനാവാനുള്ള ഒരു കാരണം ഔസേപ്പിതാവ് നിയമമനുസരിച്ച് ജീവിച്ച ആളല്ല, നിയമത്തിനപ്പുറത്തേക്ക് നീതി കാണിച്ച ആളാണ്. മാതാവിനെ ഉപേക്ഷിക്കലാണ് നിയമം, പക്ഷേ ആ നിയമത്തിൻ്റെ അപ്പുറത്തേക്ക് മാതാവിനെ സംരക്ഷിക്കുന്ന നീതിയുടെ നടപടിയെടുത്ത ആളാണ്.
നമുക്ക് മനസ്സിലാകാത്തൊരു നീതിയാണത് അല്ലേ?
നീതി, നിയമത്തിനപ്പുറമുള്ള നീതി, മാതാവിൻ്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതാണ്.
ഓ
എന്നിട്ട് കർത്താവ് കൊടുത്ത ദർശനമനുസരിച്ച് അവളെ ഭാര്യയായി തന്നെ സ്വീകരിച്ചു എന്നുമാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഔസേപ്പിതാവ് ഈ പിന്നെ ശാന്തമായിട്ട് കുടുംബജീവിതം നയിക്കാനും മാതാവിനെ മാതാവിനെ ശുശ്രൂഷിക്കാനും ഈ ഉണ്ണീശോയെ വളർത്താനും അധ്വാനിച്ച് നടന്ന് അവസാനം നല്ല മരണം ലഭിച്ചിട്ടുണ്ട്. കാരണം ആ നല്ല മരണം എന്ന് പറയുന്നത് ഔസേപ്പിതാവിന് ഈശോ തൻ്റെ ഈശോയും തൻ്റെ ഈശോയുടെ അമ്മയായിട്ടുള്ള മാതാവും ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ സാന്നിധ്യത്തിൽ മരിക്കാൻ സാധിച്ചതാണ്. ഞാൻ മനസ്സിലാക്കുന്ന കേട്ടോ, ഒരു വിശദീകരണം ഞാൻ മനസ്സിലാക്കിയെടുത്തിട്ടുള്ളതാണ്.
ഓ അതെ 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 അതെ.
അതാണ് ആ നല്ല മരണം. അപ്പോൾ ഈ നല്ല മരണം എന്താ? ഈശോയും മാതാവും വന്ന് എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്ന മരണം. ഈശോയും മാതാവും വന്ന് എന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വരണമെന്നുണ്ടെങ്കിലോ ഈശോയ്ക്കും മാതാവിനും എൻ്റെ അടുത്ത് വരാൻ തക്കവണ്ണമുള്ള എൻ്റെ ഒരു ജീവിതമായിരിക്കണം.
ഒരു ജീവിതം, അതെ അതെ.
ആ ജീവിതമാണ് നല്ല മരണത്തിന് എന്നെ ഒരുക്കുന്നത്.
എന്തായാലും ഒത്തിരി സന്തോഷം സാറേ. പ്രിയമുള്ളവരെ, ജീവിത നിയോഗം പൂർത്തിയാക്കി നല്ല മരണത്തിന് വേണ്ടി എപ്പോഴും ഒരുങ്ങാം. അതോടൊപ്പം മരണക്കിടക്കയിലായിരിക്കുന്നവരെല്ലാം പ്രാർത്ഥനാപൂർവ്വം ഓർക്കാം. സാറിന് ഒത്തിരി നന്ദി.